ادع إلى سبيل ربك بالحكمة والموعظة الحسنة.
نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. والذين صبروا ابتغاء وجه ربهم وأقاموا الصلاة وأنفقوا مما رزقناهم مما رزقناهم سرا وعلانية ويدرؤون بالحسنة السيئة أولئك لهم عقبى الدار. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും എല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടേണ്ട രൂപത്തിൽ ഭയപ്പെട്ടു പരലോകബോധത്തോടു കൂടിയും ജീവിക്കുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഹദീസുകളിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുകഴ്ത്തിപ്പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു നന്മയാണ് ക്ഷമിക്കുക എന്നത്. ഒരാൾക്ക് ക്ഷമിക്കാനുള്ള മാനസിക അവസ്ഥ ലഭിക്കുന്നു എന്നത് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഒരു വലിയ ഭാഗ്യമാണ്. മാത്രമല്ല, ജീവിത സൗഭാഗ്യത്തിന്റെ അടയാളങ്ങളായി നമ്മൾ പലതിനെയും എണ്ണാറുണ്ട്. മക്കൾ ജീവിതത്തിലെ ഒരു സൗഭാഗ്യമാണ്, സമ്പത്ത് ജീവിതത്തിലെ ഒരു സൗഭാഗ്യമാണ്. അങ്ങനെ ദുനിയാവിലെ പലതിനെയും നമ്മൾ സൗഭാഗ്യങ്ങളായി എണ്ണുമ്പോൾ അതൊരു പക്ഷേ ഭാഗ്യത്തെക്കാളേറെ വലിയ വലിയ പരീക്ഷണങ്ങളായി മാറാം. എന്നാൽ ജീവിത സൗഭാഗ്യത്തിന്റെ വലിയൊരു അടയാളമായിട്ടാണ് ക്ഷമയെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ഒരു പ്രവാചക വചനത്തിന്റെ അവസാന ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്: അസ്സലാത്തു നൂറ്. ഒരാൾ അഞ്ചു നേരം നമസ്കരിക്കുക എന്നത് അവന്റെ ജീവിതത്തിന് വലിയൊരു ചൈതന്യമാണ്. വസ്വദഖത്തു ബുർഹാനുൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മം ചെയ്യുക എന്നത് അത് വിശ്വാസത്തിന്റെ ലക്ഷണമാണ്. വസ്വബ്റു ളിയാഉൻ. ക്ഷമ എന്നത് പ്രകാശമാണ്. നമ്മളിപ്പോ ഒരു പകൽ സമയത്താണ് ഈ ജുമുഅക്ക് ഒത്തുകൂടിയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെയെല്ലാം വെളിച്ചമുണ്ട്. ഈ ഒരവസ്ഥ മാറി ഇവിടെ മുഴുവൻ ഇരുട്ട് പരന്നാൽ, ഈ ലൈറ്റുകൾ ഓഫായി ഇവിടെ മുഴുവൻ ഇരുട്ടായാൽ എന്താണോ നമ്മുടെ അവസ്ഥ, അതാണ് ക്ഷമയില്ലാത്തവന്റെ ജീവിതത്തിലെ അവസ്ഥ എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. സൂര്യനെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഹുവല്ലദീ ജഅല ശംസ ദിയാഅ, അള്ളാഹു സൂര്യനെ ളിയാ ആക്കി എന്നാണ്, പ്രകാശമാക്കി എന്നാണ്. അപ്പൊ സൂര്യൻ, ആ സൂര്യനെ പറ്റി ളിയാ എന്ന് അള്ളാഹു പ്രയോഗിക്കണമെങ്കിൽ അതെത്രമാത്രം പ്രകാശം നൽകുന്നതാണ് എന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ സകലമാന ഇടങ്ങളിലും പ്രകാശം പരത്തുന്ന സൽഗുണമാണ് ക്ഷമ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, പ്രവാചകന്റെ പിതൃവ്യപുത്രൻ അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്ന സ്വബ്റ മഅൽ ഈമാൻ, ഈമാനിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ക്ഷമ. ബിമൻസിലത്തി റഅസി മിനൽ ജസദ്, ഒരു മനുഷ്യന്റെ മനുഷ്യ ശരീരത്തിലെ തലയ്ക്കുള്ള സ്ഥാനം എന്താണോ അതാണ് ക്ഷമയ്ക്കുള്ള സ്ഥാനം. സുമ്മ റഫഅ സൗതഹു, പിന്നെ അദ്ദേഹം തന്റെ ശബ്ദം ഒന്നുകൂടി ഉയർത്തി ഇങ്ങനെ പറഞ്ഞു, വഖാല അലാ ഇന്നഹു ലാ ഈമാന ലിമൻ ലാ സബ്റ ലഹു, ഈമാനില്ലാത്തവന് സബ്ർ ഉണ്ടാവൂല. അപ്പോ ക്ഷമയുണ്ടെങ്കിൽ ഈമാൻ ഉണ്ടാകും, ഈമാൻ ഉണ്ടെങ്കിൽ ക്ഷമയും ഉണ്ടാകും. നമ്മൾ പലരെ പറ്റിയും പറയുന്നതാണ്, ആള് നല്ല മനുഷ്യനാണ്, നല്ല കൊടുക്കും, നന്നായി നിസ്കരിക്കും, പക്ഷേ ഇടപെടുന്നതിൽ തീരെ ക്ഷമയില്ല, പെട്ടെന്ന് ദേഷ്യം വരും, ക്ഷമിക്കാനുള്ള ശക്തിയില്ല എന്ന് പറയും. അതൊരു ക്ഷമയുടെ കുറവ് മാത്രമല്ല എന്നാണ് നമുക്ക് അലി റളിയല്ലാഹു അൻഹുവിന്റെ ആ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നത്. ഒരാൾക്ക് ക്ഷമ കുറവുണ്ടെങ്കിൽ അതിനർത്ഥം ഈമാൻ കുറവാണെന്ന്. എത്ര കണ്ട് ഈമാൻ കുറയുന്നോ അത്ര കണ്ട് ക്ഷമ കുറയും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആ ക്ഷമ ആർക്കു വേണ്ടിയാവണം? ആളുകളെ ബോധിപ്പിക്കാൻ, ഞാനൊരു ക്ഷമിക്കുന്ന മനുഷ്യനാണ് എന്നാളുകളെ കാണിക്കാനും ബോധിപ്പിക്കാനും വേണ്ടി ആവരുത് ക്ഷമ. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സൂറത്തുൽ മുദ്ദസ്സിറിലൂടെ അള്ളാഹു കൊടുക്കുന്ന കുറെ ഉപദേശങ്ങളുണ്ട്. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ എന്ന് തുടങ്ങി ആയത്തുകൾ അങ്ങനെ ഓതി വരുമ്പോൾ കാണാം, വലി റബ്ബിക ഫസ്ബിർ, നബിയെ അള്ളാഹുവിന് വേണ്ടി അങ്ങ് ക്ഷമിക്കണം, ആളുകൾക്ക് വേണ്ടിയല്ല, അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അങ്ങ് ക്ഷമിക്കണം എന്നാണ്. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് കാണാം, ഫീഹി ഇഷാറത്തുൻ, ഇതിൽ വ്യക്തമായ ഒരു സൂചനയുണ്ട്. എന്താണ് ആ സൂചന? ഇലാ ഇഖ്ലാസി സിർരി ലില്ലാഹി തആല ലാ ലിയുഖാല സ്വബൂർ. അതായത് നമ്മൾ ഒരാൾ മോശമായി നമ്മളോട് സംസാരിക്കുകയോ പെരുമാറുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ക്ഷമിക്കുന്നത് ഇഖ്ലാസുള്ള ക്ഷമയായിരിക്കും. അല്ലാതെ ആളുകൾ ക്ഷമയുള്ളവനാണ്, അവൻ നല്ല ക്ഷമയുള്ള ആളാണ്, എന്ത് പറഞ്ഞാലും തിരിച്ചൊന്നും പറയില്ല എന്ന് ആളുകൾ എന്നെ പറ്റി പറയണമെന്ന നിലയ്ക്കാണ് എന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടിയുള്ള ക്ഷമയാവുകയില്ല എന്നാണ്. സൂറത്തു റഅദിലെ ഇരുപത്തിരണ്ടാം വചനത്തിലൂടെ അള്ളാഹു പറയുകയാണ്, വല്ലദീന സ്വബറു ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിം വഅഖാമുസ്സലാത വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ വയദ്റഊന ബിൽഹസനത്തി സ്സയ്യിഅ ഉലൈക ലഹും ഉഖബദ്ദാർ. വല്ലദീന സ്വബറു ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിം, തന്റെ റബ്ബിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ടും കാംക്ഷിച്ചുകൊണ്ടും ക്ഷമ അവലംബിക്കുന്ന ആളുകൾ. വഅഖാമുസ്സലാത്ത വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും, കൃത്യമായി നമസ്കരിക്കുകയും നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്ന ആളുകൾ. സിർറൻ വഅലാനിയ, രഹസ്യമായും പരസ്യമായും. വയദ്റഊന ബിൽ ഹസനത്തി സയ്യിഅ, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുകയും ചെയ്യുന്ന ആളുകൾ. ഉലായിക ലഹും ഉഖബദ്ദാർ, അവർക്കാണ് ഏറ്റവും നല്ല പര്യവസാനവും ഏറ്റവും നല്ല വീടും അഥവാ സ്വർഗവും അള്ളാഹു കൊടുക്കുന്നത്. അപ്പൊ കണ്ടോ, ഈ ആയത്തിന്റെ ആരംഭത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞത് ക്ഷമിക്കുന്നത് റബ്ബിന് വേണ്ടിയായിരിക്കണം എന്നതാണ്. ക്ഷമയുടെ മൂന്ന് ഇനങ്ങൾ പണ്ഡിതർ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് മൂന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് മൂന്നനുസരിച്ചും അത് മൂന്നും അനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതുമുണ്ട്. ഒന്ന്, അസ്സബ്റു അലാ ത്വാഅത്തില്ല, അള്ളാഹുവിന് കീഴൊതുങ്ങുന്നതിലുള്ള ക്ഷമയാണ്, അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വിധേയപ്പെടുന്നതിലുള്ള ക്ഷമ. രണ്ട്, അസ്സബ്റു അനിൽ മആസി, ഒരു തെറ്റ് കൺമുമ്പിൽ കാണുമ്പോൾ അതിൽ അകപ്പെടാതിരിക്കാനുള്ള ഒരു ക്ഷമയുണ്ടല്ലോ, അതാണ്. മൂന്നാമത്തത് അസ്സബ്റു അലൽ അല ഖലാ ഇല്ല അല്ലെങ്കിൽ അലൽ ബല, ജീവിതത്തിലെ പരീക്ഷണങ്ങൾ വരുമ്പോ അള്ളാഹുവിന്റെ ഖദറും ഖളയും മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ക്ഷമിക്കുക എന്നുള്ള, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ക്ഷമയെ പറ്റി പറയുന്നുണ്ട്. അതിലൊന്നാമത്തത് അസ്വബുറു അലാ ത്വാഅത്തില്ല, അള്ളാഹുവിന് വിധേയപ്പെടുന്നതിലുള്ള ക്ഷമയാണ്. പൊതുവെ മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ആരാധനകൾ ചെയ്യുക എന്നത് അതിനോട് വലിയ താല്പര്യമൊന്നും പൊതുവെ ആർക്കും ഉണ്ടാവില്ല. ആരാധനകൾ ചെയ്യുന്നതിനോട് നമ്മുടെ ശരീരത്തിന് ഒരു തരം അലസതയും ഒരു തരം വിരക്തിയുമാണ് ഉണ്ടാവുക. അത് മനുഷ്യരുടെ മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമസ്കാരം, മാ യുക്റഹു ബിസബബിൽ കസ്ലി, മടി കൊണ്ട് അലസത കൊണ്ട് വെറുക്കുന്ന ചില ഇബാദത്തുകളുണ്ട്. അതിൽപ്പെട്ടതാണ് നമസ്കാരം. ഇപ്പൊ സുബഹിക്ക് നമ്മൾ എ സി ഒക്കെ ഇട്ട് നന്നായി പുതച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് ബാങ്ക് വിളിക്കുമ്പോൾ ആ ഉറക്കത്തിന്റെ സുഖം ഒഴിവാക്കിയിട്ട് പോയി പള്ളിയിൽ പോയി നമസ്കരിക്കാൻ നമുക്കൊരു പ്രയാസം ഉണ്ടാവും, അല്ലേ? ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം മടി നമ്മളെ അലസമാക്കുന്നു.
മിൻഹ മാ യുക്റഹു ബിസബബിൽ ബുഖലി, പിശുക്കുകൊണ്ട് ചില ആരാധനകൾ നമ്മൾ വിട്ടു നിൽക്കും. അതാണ് സക്കാത്ത്, സ്വദക്കകൾ പോലെ. അത് മനസ്സിൽ പിശുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. വമിൻഹ മാ യുക്റഹു ബിസബബിഹിമാ ജമീഅൻ, ഇനി അലസതയുണ്ട്, പിശുക്കുണ്ട്, ഈ രണ്ട് കാരണങ്ങളാലും വെറുക്കുന്ന ചില ഇബാദത്തുകളുണ്ട്. അതിൽപ്പെട്ടതാണ് ഹജ്ജ്, ജിഹാദ് പോലെയുള്ള കർമ്മങ്ങളൊക്കെ. അപ്പൊ ഇങ്ങനെയുള്ള ഇബാദത്തുകൾ, അപ്പൊ ഇത് അള്ളാഹുവിന് വിധേയപ്പെട്ട് അവന് വേണ്ടി ആരാധന നിർവഹിക്കാൻ ശരിക്ക് നമുക്ക് നല്ല ക്ഷമ വേണം. അതിന് ഒരു വിശ്വാസിയെ പ്രാപ്തനാക്കുന്നത് അവന്റെ ഈമാനാണ്. ആ ഈമാനില്ലാതെ ഒരിക്കലും സുബഹിക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റില്ല. ആ ഈമാനില്ലാതെ ഒരിക്കലും സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല. ആ ഈമാനില്ലാതെ ഒരിക്കലും ഹജ്ജ് ചെയ്യാൻ പറ്റില്ല. ഒരു കർമ്മവും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഈമാനിന്റെ ശക്തി കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ക്ഷമയുടെ ശക്തിയും കൂടും എന്നർത്ഥം. ഒരു വിശ്വാസി തന്നെ ഇബാദത്ത് ചെയ്യുമ്പോൾ അതിന്റെ മൂന്നവസ്ഥകളിൽ അവന് ക്ഷമയുണ്ടാകണമെന്നാണ്. മൂന്നവസ്ഥകൾ. ഒരു ഇബാദത്തിന് നമ്മൾ ഒരുങ്ങുമ്പോൾ അതിന്റെ മൂന്നവസ്ഥകളുണ്ട്. ആ മൂന്നവസ്ഥകളിലും ക്ഷമയുണ്ടായാൽ മാത്രമേ അള്ളാഹു ആ ഇബാദത്ത് സ്വീകരിക്കൂ എന്നുള്ളതാണ്. അതിലൊന്ന് ഖബ്ലൽ ഇബാദ, ഇബാദത്തിന് മുമ്പുള്ള ക്ഷമയാണ്. എന്ന് വെച്ചാൽ എങ്ങനെയാ? നീയത്ത് ശരിയാക്കുക, ഇഖ്ലാസ് ഉണ്ടാവുക, അതുപോലെ തന്നെ റിയായിൽ നിന്ന് പൂർണ്ണമായി നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മളൊരു കർമ്മം ചെയ്യാൻ ഒരുങ്ങുക. അഥവാ എല്ലാ തരത്തിലുള്ള അരുതാത്ത ചിന്തകളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും മനസ്സിനെ ശുദ്ധീകരിച്ച് വേണം നമ്മളൊരു കർമ്മത്തിന് ഒരുങ്ങാൻ. ഇത് ഭയങ്കര പ്രയാസമാണെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. കാരണം എങ്ങനെയും നമ്മുടെ മനസ്സിൽ ഒരു അമലിലേക്ക്, ഒരു ഇബാദത്തിലേക്ക് നമ്മൾ കടക്കും മുമ്പ് ആ അമലിനെ നശിപ്പിക്കാൻ പിശാച് കിണഞ്ഞ് ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഇബാദത്തിന് മുമ്പ് തന്നെ നല്ല ക്ഷമ വേണമെന്ന. അതുകൊണ്ടാണ് സൂറത്ത് ഹൂദിലെ പതിനൊന്നാം വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞത് ഇങ്ങനെയെന്നാ. എന്താ പറഞ്ഞത്? ഇല്ലല്ലദീന സ്വബറു വഅമിലുസ്സാലിഹാത്ത് ഉലൈക ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. ഇല്ലല്ലദീന സ്വബറു, ക്ഷമിച്ചവർ ഒഴികെ, വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവരും ഒഴികെ. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്ന എന്താണെന്നറിയോ? ഇവിടെ അള്ളാഹു ഒരു കർമ്മത്തിന് മുമ്പ്, അമിലുസ്വാലിഹാത്തിന് മുമ്പ് അള്ളാഹ് എന്ത് പറഞ്ഞു? ക്ഷമ പറഞ്ഞു. അപ്പൊ ഒരു കർമ്മം ചെയ്യുന്നതിന് മുമ്പ് നല്ല ക്ഷമയുണ്ടായാൽ മാത്രമേ ആ കർമ്മം അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്നാണ്. ഇതേ കാര്യം സൂറത്തുൽ ബയ്യനയിലു ബയ്യനയിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്.
മറ്റൊന്ന് ഹാലത്തുൽ അമലാണ്. ഒരു കർമ്മം ചെയ്യുമ്പോൾ, ഒരു ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് നല്ല ക്ഷമ വേണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നിസ്കാരത്തിന് നമ്മൾ കൈകെട്ടിയാൽ എങ്ങോട്ടെല്ലാം നമ്മുടെ ശ്രദ്ധ മാറിപ്പോകുന്നുണ്ട്. ആ ശ്രദ്ധ മാറിപ്പോകാതെ അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മയിൽ മാത്രം ശരിക്കും മനസ്സിനെ മുറുക്കെ പിടിച്ചുകൊണ്ട് ആ നമസ്കാരം പൂർത്തീകരിക്കണമെന്നുണ്ട് എങ്കിൽ നല്ല ക്ഷമ വേണം. അതായത് ഒരു ഇബാദത്തിന്റെ ഇടയിൽ അശ്രദ്ധ ബാധിക്കാതെ, അലസത ബാധിക്കാതെ, അതിന്റെ ആദാബുകളും സുന്നത്തുകളും എല്ലാം കൃത്യമായി പാലിച്ച് ആ കർമ്മം സ്വീകരിക്കാനുള്ള ഷർത്തുകൾ വളരെയേറെ ശ്രദ്ധിച്ച് ഒരു കർമ്മം ചെയ്ത് പൂർത്തിയാക്കണമെങ്കിൽ നല്ല ക്ഷമ വേണം എന്നാ. അതാണ് രണ്ട്. മൂന്നാമത്തത് ബഅദ ഫറാഗിൽ അമൽ, ഒരു അമൽ ചെയ്തതിന് ശേഷമുണ്ടാകേണ്ട ക്ഷമയാണ്. ഇതാണ് ഒരു ഇബാദത്ത് കൊണ്ട് നാം പരീക്ഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ മേഖല എന്ന് പറയുന്നത്. കാരണം ഒരു കർമ്മം ചെയ്തു കഴിയുമ്പം അതിലേക്ക് ലോകമാന്യത കടന്നു വരും, പേരും പ്രശസ്തിയും. ഇപ്പൊ ചില ആളുകളുടെ അടുത്തേക്കൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് പിരിവിന് പോയാൽ, ഒരു പള്ളിക്ക് വേണ്ടി, ഒരു മദ്രസക്ക് വേണ്ടി, ഒരു യത്തീംഖാനക്ക് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പോയാൽ അയാൾ തരുമ്പോ ചിലപ്പോ, എല്ലാവരും എന്നല്ല, ചിലര് പറയും അത് ഞാൻ ഇന്ന ഇന്ന ആളുകൾക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ അവിടെ ഒരു പള്ളിക്ക് ചെയ്തായിരുന്നു, ഇവിടെ ഒരു മദ്രസക്ക് കൊടുത്തായിരുന്നു. അപ്പൊ അത് ഈ വരുന്ന ആളുകളോട് പറയേണ്ട ആവശ്യമില്ല, അദ്ദേഹം എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ഒരു കർമ്മം ചെയ്തതിന് ശേഷം ആ കർമ്മത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടുത്താതെ നല്ല ഇഖ്ലാസും നിയ്യത്തും അതിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന് നല്ല പാടുണ്ട് എന്നാ ഉലമാക്കൾ പറയുന്നത്. അപ്പൊ ഒരു കർമ്മത്തിലേക്ക് പ്രവേശിക്കും മുമ്പും ക്ഷമ വേണം, ഒരു കർമ്മത്തിൽ ഇട ഏർപ്പെടുമ്പോഴും ക്ഷമ വേണം, ഒരു കർമ്മം ഒരു ഇബാദത്ത് കഴിഞ്ഞാലും ക്ഷമയുണ്ടാവണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഒരുപാട് ധർമ്മം ചെയ്ത ആളുകളെ കൊടുത്തത് മുഴുവൻ ആളുകളോട് എടുത്തു പറഞ്ഞ് നിങ്ങൾ ആ കൂലി കളയരുത്. അത് ഈ പറഞ്ഞതിനെ പറ്റിയാണ്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തിനാലാം വചനം, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽ മന്നി വൽ അദാ കല്ലദീ യുൻഫിഖു മാലഹു റിആഅന്നാസ്. നിങ്ങൾ കൊടുത്തതെടുത്തു പറഞ്ഞിട്ടും അതേപോലെ തന്നെ ആരെയാണോ സഹായിച്ചത് അവരെ വീണ്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടും നിങ്ങൾ ചെയ്ത നന്മകളുടെ സ്വതക്കകളുടെ പ്രതിഫലം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുതേ. അത് ഈ പറഞ്ഞതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കർമ്മങ്ങളിൽ എവിടെയും തെറ്റായ നിയ്യത്തുകൾ വരാതിരിക്കാൻ ഇബാദത്തുകളിൽ നല്ല ക്ഷമയുണ്ടാവണം. നിയ്യത്തിലും കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഒക്കെ ആ ക്ഷമ നിലനിർത്താൻ നമ്മൾ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് അള്ളാഹുവിന് കീഴ്പ്പെടുന്നതിലുള്ള ക്ഷമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ആ ക്ഷമ ജീവിതത്തിൽ നിത്യവും കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശ്വാസികളെ, ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ ബാധ്യത നിറവേറ്റപ്പെടുന്ന ഒരു കർമ്മമാണല്ലോ ഹജ്ജ്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് അള്ളാഹു അത് നിർബന്ധമാക്കിയിട്ടുള്ളത്. എന്നാൽ അത് ആവർത്തിച്ച് ചെയ്യുന്നത് വളരെ പ്രതിഫലാർഹവുമാണ്. ഈ വരുന്ന വർഷം ഹജ്ജിന് പോകാൻ അപേക്ഷിക്കുന്നവർക്കുള്ള അവസാന തീയതിയായി നമ്മുടെ ഗവൺമെന്റ് ഈ വരുന്ന ഏഴാം തീയതി വരെ, ഇന്നലെ മുതൽ ഒരാഴ്ച കൂടി സമയം നീട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് നിയ്യത്തൊന്നും ആക്കിയിട്ടില്ലാത്ത, അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ലാത്ത, എന്നാൽ അത്യാവശ്യം പോകാനുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളുകളൊക്കെ ഒന്ന് മനസ്സ് വെക്കേണ്ട മേഖല കൂടിയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആല ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറ്റി ഏഴാം വചനത്തിലൂടെ പറഞ്ഞു, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തത്വഅ ഇലൈഹി സബീല. മാർഗമത്താൽ സാധിക്കുന്നവർ മക്കയിൽ ചെന്ന് ഹജ്ജ് നിർവഹിക്കണം, അതവന്റെ നിർബന്ധ ബാധ്യതയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, മൻ അറാദൽ ഹജ്ജ ഫല്യതഅജ്ജൽ. ഹജ്ജ് ചെയ്യണം എന്നുള്ളൊരു മോഹം ഉണ്ടായി കഴിഞ്ഞാൽ എത്രയും വേഗം അതിനെ ധൃതിപ്പെടുക. ഫഇന്നഹു ഖദ് തംറദു അൽ മരീദ്. കാരണം നീ വൈകിയാൽ നിന്റെ ശരീരം എപ്പോഴാ ക്ഷയിക്കുന്നത് നിനക്കറിയില്ല. അസുഖം ബാധിച്ചാൽ പിന്നെ നിനക്ക് പോകാൻ പറ്റുമോ? അഥവാ പിന്നീട് ഒരിക്കലും പോകാൻ പറ്റാത്ത അത്തരത്തിലുള്ള അസുഖങ്ങളാണ് ഉദ്ദേശിച്ചത്. വതളില്ലുല്ലാ, ചിലപ്പോ നിനക്ക് പോകാൻ അന്നത്തെ ആ ഒരു പരിതസ്ഥിതി വെച്ചാ പറഞ്ഞത്, നിന്റെ കയ്യിൽ ഇന്ന് മൃഗമുണ്ട്, ഒട്ടകമുണ്ട്, ആ ഒട്ടകത്തെ നിനക്ക് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നിനക്ക് പോകാൻ പറ്റുമോ? വതഅരിദുൽ ഹാജ, നീ ഹജ്ജിനുദ്ദേശിച്ച് കുറച്ച് പൈസയൊക്കെ മാറ്റി വെച്ചതാണ്, കുറച്ച് കഴിഞ്ഞ് പോണം എന്ന് വിചാരിച്ച്, പക്ഷെ നിനക്ക് പല ആവശ്യങ്ങളും നിന്റെ മുമ്പിലേക്ക് വരുമ്പോ ഹജ്ജ് വഴിമാറിപ്പോവും. അപ്പൊ അതുകൊണ്ട് നീ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി ധൃതി കൂട്ടണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞിട്ടുണ്ട്. പ്രായമാകുമ്പോൾ അല്ല, ആ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ ആരോഗ്യത്തോടുകൂടി ശരിക്കും നിർവഹിക്കേണ്ട ഒരു കർമ്മം കൂടിയാണ് വിശുദ്ധ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. അത് അള്ളാഹു പറഞ്ഞതുപോലെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ആ ഒരു കർമ്മം ചെയ്ത് മടങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജീവിതത്തിൽ ഒരു പാപവും അവശേഷിക്കാത്ത തരത്തിൽ അവൻ പരിശുദ്ധനായി മാറും. ഏതുപോലെ എന്ന് വെച്ചാൽ ഒരു ഉമ്മ കുഞ്ഞിനെ പ്രസവിച്ചിടുമ്പോൾ ആ കുഞ്ഞിൽ പാപത്തിന്റെ ഒരംശവും പറ്റിപ്പിടിച്ചിട്ടില്ലാത്തതുപോലെ വിശുദ്ധനായി അവൻ മാറുന്ന ഒരേ ഒരു കർമ്മം എന്ന് പറയുന്നത് ഹജ്ജ് കർമ്മമാണ് എന്നുള്ളതാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ആ കാര്യത്തിൽ അത് നിർവഹിച്ചിട്ടില്ലാത്ത ആളുകൾ ഒന്നുകൂടി മനസ്സ് വെക്കുക. നമുക്ക് പല ആവശ്യങ്ങളും ഉണ്ടാകും. നമ്മുടെ ആവശ്യങ്ങളെല്ലാം തീർന്നിട്ട് ഒരിക്കലും ജീവിതത്തിൽ ഒരാൾക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റില്ല. ആവശ്യങ്ങൾക്കിടയിലെ സത്യത്തിൽ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ നിലയ്ക്ക് നമ്മൾ അതിനെ മനസ്സിലാക്കുകയും ഒരുങ്ങുകയും ചെയ്യുക. അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നന്മയിൽ മുന്നേറുകയും മത്സരിക്കുകയും ചെയ്യുന്നവരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളെയും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ഷിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂടെയുള്ള സഹോദരൻ സാലിഹിന്റെ ഉപ്പയും അതുപോലെ ഭാര്യ മാതാവും തീരെ സുഖമില്ലാതെ ചികിത്സയിലാണ് എന്നറിയിച്ചിരുന്നു. അള്ളാഹു ഇരുവർക്കും പൂർണ്ണമായ ഷിഫയും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, വേണ്ടപ്പെട്ടവർ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അവരെയും നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.